ഹലോ അമ്മാരി, അപ്പോൾ ഇന്നത്തെ ഡേ നമ്മൾ മലേഷ്യത്തെ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ രാവിലെ ഇവിടെ 9 മണിയാവാനായി. അപ്പോൾ നമ്മൾ പൂളിൻ്റെ ഏരിയയിലേക്കൊന്ന് പോവാണ്, 2-3 വീഡിയോസ് എടുക്കാൻ. നമ്മളിട്ട കോസ്റ്റ്യൂമിൽ കുറച്ചൊരു വെറൈറ്റി ആയിട്ടൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ ഡ്രൈവർ വിളിച്ചിരുന്നു, ഒരു അരമണിക്കൂറോളം മുമ്പ് എത്തുമെന്ന് പറഞ്ഞ്. ഇന്നിപ്പോൾ കേബിൾ കയറും.
കേബിൾ കാറാ?
ആ കേബിൾ കാറല്ലേ?
കേബിൾ കാറടി
ആ കേബിൾ കാറാ.
ആ കേബിൾ കയറോ?
ഇത് കേബിൾ കാറും പിന്നെ അതുപോലെ വേറെന്തോ ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചൈന മാർക്കറ്റ് ഉണ്ട്, അവിടെ പോകണമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ആദ്യം ഓരും കൂടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഭയങ്കര വിശപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് എക്സ്പ്ലോർ ചെയ്യുള്ളൂ. കാക്കാ കാക്കാ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പം അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്കാട്ടോ വന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് കഴിച്ചിട്ട് ഇനി കേബിൾ കാറല്ല, മറ്റേ കേബിൾ കാർ അതിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. നല്ല ലൈറ്റായി എന്ന് തോന്നുന്നു. അങ്ങനെ ഫുഡ് കഴിക്കൽ പെട്ടെന്ന് തീർത്ത് നമ്മൾ ഇറങ്ങാണ് കേട്ടോ ഇവിടുന്ന്. കാരണം അവിടെ എത്തണമെങ്കിൽ 1 അവർ എന്തായാലും വേണം. വേണ്ട വേണ്ട, എന്തിനത്? നമ്മൾ വന്നത് ഈ ടെമ്പിളിലാണ്. ഇതൊരു 18 അടി എങ്ങാനും, കുറച്ചൊന്നുമല്ല ഉള്ളത്. നല്ല കയറ്റമുണ്ട്. സോ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ കേവിൻ്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. പാത്തു ചത്ത് എന്നുണ്ട്. അതാ പാത്തു ടയർഡായിട്ട് പോണ്. കാരണം നല്ല കയറാണ്ട്, അത്യാവശ്യം നല്ല ഏരിയ സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് എണ്ണിയില്ല, പക്ഷെ എന്നാലും നല്ല ലെങ്ത്തിൽ കയറാണ്ട്. പക്ഷെ കയറി എത്തിയിട്ട് കാണുന്ന വ്യൂ കിട്ടില്ല കേട്ടോ. എന്ത് സ്റ്റോണാന്ന് ആർക്കറിയാം? ഈ സ്റ്റോണിന് എന്നൊരു പേരുണ്ടായിരുന്നു, മറന്നുപോയി.
നമ്മളെ കേരളത്തിൽ വരുമ്പോഴുള്ള സ്മെല്ലുണ്ടല്ലോ, നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവില്ലേ, ഒരു എണ്ണൊക്കെ, ആ ഒരു ഫീൽ, ആ ഭസ്മത്തിൻ്റെ സ്മെല്ല്, ഒരു തമിഴ്നാട് ഫീൽ കിട്ടിട്ടോ ഇവിടെ എത്തിയാലോ.
എന്നല്ല മറ്റേ ഭസ്മത്തിന്.
ആക്ച്വലി ഫുള്ള് സ്റ്റോണാണ്. പക്ഷെ ഇതൊക്കെ ഉണ്ടോ, ഇത് അവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കണേ, ഒരു ഒത്തന്റിക്കൽ ഫീൽ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ കടകളുണ്ട് കാണാൻ. കടൻ്റെ ഉള്ളിലൊക്കെ കയറി നോക്കുന്നുണ്ട്. കള്ളിയങ്കാട്ടിനീലേ ആ മൊത്തം ചോദിക്കേ, അടിയിൽ നിന്ന് എടുത്തേക്ക്, അടിയത്തെ. ആ അത് കറക്റ്റ് ആട്ടോ സാധനം. കുറേ ആൻറ്റിക് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ആൻറ്റിക് ആണല്ല, വിഗ്രഹം, I mean വിഗ്രഹമല്ല, കുറേ ആൻറ്റിക്കായിട്ട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് സാധനമാണ്. ഇതിന് സൗണ്ടില്ല, ഇതിന് സൗണ്ടില്ല. പിന്നെ ഈ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടട്ടോ.
സൗണ്ട്
നൈസ് സൗണ്ട് പറ്റിയില്ല. മുരുകൻ, അപ്പം മുരുകൻ അമ്പലം റൈറ്റ്?
Yeah, Murugan.
അപ്പോൾ ഇത് മുരുകൻ്റെ അമ്പലമാണ്. ഇതൊന്ന് വാങ്ങിച്ചാലോ? How much this one?
Mask 118.
ആ ആ വെച്ചോക്കാൻ. ഇവിടെ വേറെ സൗണ്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിനുള്ളിൽ എത്തിയിരിക്കാനേ. അമ്പലത്തിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. സോ ബിഗ് ഓഫ് ഒരു ടെമ്പിളാട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചില്ലേ അതൊക്കെ അങ്ങനെ തന്നെ വന്നാന്ന് പാറ കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത്, പാറൻ്റെ മേലെ കോൺക്രീറ്റ് ഇല്ലേ, അതിങ്ങനെ സ്പ്രേ ചെയ്ത് നമ്മൾ ആ ബൈപ്പാസിലൊക്കെ ചെയ്തേ, ആ അതേമാതിരി സ്പ്രേ ചെയ്താ. വിവരമുണ്ടോ വല്ലതും? ഈ ആദ്യം എന്താ വിചാരിച്ചേ?
ഞാൻ പാറൻ്റെ ഉള്ളിൽ അമ്പലം ഉണ്ടായി.
ചുണ്ണാമ്പ് കല്ല് ഒലിച്ചെന്ന മാതിരി ഉണ്ടായിരുന്നോ?
പാറൻ്റെ ഉള്ളിൽ അമ്പലം ഉണ്ടായി.
അത് പാറാണിത്.
ആ
പാറ പൊടിഞ്ഞ് വീഴാണ്ടൊക്കെ വേണ്ടിയിട്ടില്ലേ, അതിൻ്റെ മേലെ നമ്മൾ ബൈപ്പാസിൻ്റെ ചുമരിലൊക്കെ ചെയ്യില്ലേ ഒരു സ്പ്രേ, ആ സ്പ്രേ ചെയ്താ അതാണിങ്ങനെ.
ആ ആ പോവാ.
യെസ്. അപ്പം നമ്മൾ ആ സ്ഥലത്ത് നല്ല ലൈറ്റ് വരുന്നുണ്ട്, അവിടേക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ട്.
സ്റ്റെപ്പ് ഇട്ടാലോ?
ആ അപ്പോൾ എനിവേ നമ്മൾ ഓള് സ്റ്റെപ്പ് ഇടാൻ വന്നേക്കാണ് ഗൈസ്. നമ്മൾ കറങ്ങി കറങ്ങി തിരിഞ്ഞ് ഇവിടുന്ന് വേഗം, അപ്പോൾ ഇവിടുന്ന് നമ്മൾ വേഗം പുറത്തിറങ്ങും.
വയ്യ.
അയ്യ, ഓള് ചത്ത്.
ചത്ത്.
ചത്ത്. നമ്മളെ ഒരു ചേച്ചി വരുന്നുണ്ട് കേട്ടോ. ചേച്ചി തമിഴ്നാടാ. Hi, where from? Local. Yeah, okay, bye. Local Malaysia. നമ്മൾ മലേഷ്യയിൽ മറ്റേ മൂപ്പരമാരി നാട്ടില്ല. ബാക്കിൽ മയിലൊക്കെ ഉണ്ട്, മുരുകന്റെ മയിലുണ്ട്. നമ്മളെ നാട്ടിലെ ആൾക്കാർ ഇവിടെ
ഇവിടെ കാമായിട്ടുള്ള സ്ഥലം. പക്ഷെ ഇവിടെ അങ്ങോട്ട് കേറണമെങ്കിലില്ലേ ആ കാമൊക്കെ അങ്ങോട്ട് പോകും.
പക്ഷേ ഇവിടെ വന്നിട്ടൊരു പീസ് ഉണ്ട് കേട്ടോ.
ആ.
ഒരു പീസ് സ്ഥലമാണ്. അപ്പോൾ മസ്റ്റായിട്ട് കേരളത്തിലെ ആൾക്കാരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക മുരുകന്റെ.
കേരളത്തെ പുറത്തത്തെ ആൾക്കാർക്ക് എന്താ?
അല്ല, നമ്മൾ കേരളത്തിലെ ആൾക്കാരാണല്ലോ. അപ്പോൾ മുരുകന്റെ അമ്പലമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഈ തമിഴ്നാട്ടിലാണെങ്കിലും തമിഴ്നാട്ടിലെ ആൾക്കാരും ഒന്ന് മുരുകന്റെ അമ്പലം വിസിറ്റ് ചെയ്യുക.
والله ما حسبت بقى من دينا. دينا سلم عليك دينا.
ഗന്തിങ് ഐലൻഡ് പേരെന്നാ?
ഇവ പേര് ഒന്ന് ലിം കൊത്തോങ്.
ലിങ്കത്തും.
ആ, ലിം കൊത്തോങ് മെമ്മോറിയൽ ഹാൾ.
വിളിച്ചതാ പറഞ്ഞു, ഓള് പോയിട്ടാ പറഞ്ഞു.
അങ്ങോട്ട് പോകുമ്പോൾ ഒരു സ്റ്റേഷൻ ഉണ്ടാവും. ആ സെൽഫി ഫോട്ടോ ബൂത്ത് നമുക്ക് അവിടെ നിന്ന് എടുക്കാം. അങ്ങനെ ഇപ്പം നമ്മളുള്ളത് ഇവിടെ കേബിൾ കാറിന്റെ വേലയാണ്. ഇപ്പം ഫസ്റ്റ് ഒരു മോള് പോലെ കേട്ടോ ഇവിടെ. ഇതിനുള്ളിൽ കൂടെ മേലേക്കാണ് പോകുന്നത് പോണത്. നമുക്ക് വാഷ്റൂമിലൊന്ന് പോയി ഫസ്റ്റ്. എത്തിയിട്ടോ കേബിൾ കാറിന്റെ അവിടെ അവർ സ്കാൻ ചെയ്യുന്നുണ്ട്.
എന്ത് എന്റെ ജുനൈദ് ഉണ്ടോ? ജുനൈദ്. അപ്പോൾ നമ്മൾ കേബിൾ കാറിൽ കയറിട്ടെ. നമ്മൾ കേബിൾ കാർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കേബിൾ കാറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്.
അതാ ടെമ്പിളേക്കോള് വന്ന്.
Chinese temple. Chinese ടെമ്പിളിലെ വേറെ ഏതോ റൂട്ട് പറഞ്ഞോ. തൃശ്ശൂർക്കാരുണ്ട് നമ്മളെ കൂടെ കേട്ടോ. തൃശ്ശൂർ, പാലക്കാട്, ട്രിവാൻഡ്രംകാരുണ്ടല്ലോ നമ്മളെ കൂടെ കേബിൾ കാറിൽ.
തൃശ്ശൂരല്ല, ഒരു ട്രിവാൻഡ്രം.
ഇതിലെന്താ കമ്പിയാണോ മേലെ?
അവിടെ അല്ലേ ഇറങ്ങാൻ?
അതെ, ചൈനീസ് ടെമ്പിൾ.
ഇതിപ്പോ എങ്ങനെ ഇറങ്ങാ?
ഇത് മേലെ ഇറങ്ങിയിട്ട് നടന്നു വരണം.
അമ്പിത്താതി കൂടല്ലേ? ഓ ടാസ്ക് സല്ല. പിന്നെ അത് ഫോഗ് ഉണ്ട് നോക്കിയതാ. അതാ അതാ അതാ. അങ്ങനെ അവിടുന്ന് കേബിൾ കാർ കയറി നമ്മൾ ഇവിടെ വന്നിറങ്ങി. ഇവിടെ ചൈനീസ് ടെമ്പിൾ ഉണ്ട്, അതൊന്ന് നോക്കണം എങ്ങനെയൊക്കെയാ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഒക്കെ റീലിലൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഞാൻ എക്സ്പീരിയൻസ് നല്ല രസമുണ്ട്, അടിപൊളിയാട്ടോ. എവിടാ Chinese temple? Okay okay, this way, this way, this way.
വേറൊരു സ്ഥലത്തേക്ക് പറഞ്ഞില്ലേ, വെൽത്തോട്ടോ?
വലുത്തോട്ടോ.
ഇവിടുന്ന് വേറെ ഒരു സ്ഥലത്തേക്ക് പോയി ഫൈനൽ ഇറങ്ങിയിട്ട്
പോരല്ലേ?
ആ ഓനല്ല, മറ്റേ
ഇതാ ആ മറ്റേ നിങ്ങളെ ഫ്രണ്ടല്ലേ? ആ ഓനോ ഇത് കൂടാതെ വേറെന്തോ
പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പൊ ഞാൻ ഇനി പറയാൻ പോണത്, നമ്മൾ എസ്കലേറ്റർ ഇറങ്ങിയിട്ട് താഴത്ത് പോയിട്ട് നമ്മൾ ചൈനീസ് ഫുഡ് കഴിക്കുന്നു.
എന്തൊക്കെ പത്രം വായിക്കേ.
Chinese food. ഞാൻ കോമഡി ഒക്കെ പറയും, കേൾക്കാൻ പറ്റും, കേട്ടാ മതി.
നല്ല അയ്യോ പറഞ്ഞു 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 ഒച്ച പറഞ്ഞടാ.
കേൾക്കണേ കേൾക്കണ, ഓഫ് ചെയ്താള്. അപ്പോൾ ഓളാണ് ഇപ്പോൾ ക്യാമറ. പാത്തൂനൊപ്പം മിസ്റ്റർ ജുനൈദ് ഫ്രം കാലിക്കറ്റ് പാലായി. അപ്പോൾ നിങ്ങളെല്ലാവരും കേബിൾ കാറിൽ വരിക, പൈസ പൊട്ടിക്കുക, എൻജോയ് ചെയ്യുക.
അത് നല്ല ഉണ്ട്, അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ, അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. നല്ല നമ്മള ഇത് അടങ്ങി നിൽക്കുമെന്ന് പറഞ്ഞു.
തള്ളുമ്പോൾ കുറച്ച് കുറച്ച്
നല്ല എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യാണ്ട് പോകരുത്.
നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
കാരണം ഇത് ഇവിടെ തന്നെ ഉള്ളു, വേറെ എവിടെയുണ്ട്?
ഇത് വേറെ എവിടെ ഇല്ല, ഇത് ഇവിടെ തന്നെ ഉള്ളു.
എന്ത് വെറുപ്പിക്കൽ ചെങ്ങ, ഇതൊരു വാക്ക് പറയാനും വയ്യ.
എനിക്ക് ചേച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതാ അതാ ആ എല്ലാ ചേച്ചിമാരും നോക്കിക്കോ.
വെറുതെ ബാക്കിൽ ഈ ഫ്രെയിം
ഇതാ കണ്ടോ കണ്ടോ, ഇതാണ്, ഇത് ഒരു അമ്പലാട്ടോ. സോറി സോറി, ഇത് ഒരു അമ്പലാട്ടോ. എങ്ങനെയാ ഇപ്പൊ ഇതിലൊക്കെ കേറുക? ഇതിൻ്റെ ഉള്ളിൽ കേറണോ?
അപ്പൊ ഇതാണ് കേരളത്തിലല്ലേ, ഇതാണ് മലേഷ്യയിലെ ചൈനീസ് ടെമ്പിൾ.
ഈയൊന്നും കൊണ്ടാന്നാ ഇനി മതി, ഈ പറയണ്ട, ഈ പറയണ്ട.
നിങ്ങളിത് കാണുക ഗൈസ്, നിങ്ങളിത് കാണുക.
നിങ്ങളിത് കാണുക.
ആ കാറൊക്കെ ഇഷ്ടം.
അന്ന് കൊടുക്കൂലൊരു.
അപ്പൊ ഇതാ
അങ്ങനെ നമ്മൾ ഇവിടുന്ന് കണ്ട ഇവിടെ കുറെ മലയാളീസ് ഉണ്ട്.
നമ്മള് വീഡിയോ എടുക്കാൻ വന്നേ
അതിന്റെ കൂട്ടത്തിൽ കണ്ടത് ആൾക്കാരാട്ടത്. ഒരാള് കൊച്ചി, ഒരാള് രണ്ടാള് കൊച്ചിയാ.
ആക്ച്വലി നമ്മള്
Okay, husband and wife. Okay okay.
ഇത് മോഡലാട്ടോ, ഇത് മെയിൻ ഫോട്ടോഗ്രാഫർ.
ഓ അങ്ങനെയും പറയൂ.
കല്യാണം കഴിച്ച ആൾക്കാരാണ് അല്ലേ? അങ്ങനെ കല്യാണം കഴിച്ചേ, ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കല്യാണം കഴിച്ച ആൾക്കാരാണ് നമ്മള്.
അല്ലാ.
നമ്മൾ മാത്രല്ല കപ്പിള്, നമ്മള് മാത്രല്ല കപ്പിള്.
എന്തേലും പേര്? അശ്വതി. നിങ്ങളെ പേര്? പ്രതീഷ്.
പ്രജീഷ്.
പ്രതീഷ്.
ആ പ്രജീഷ് ബ്രോ നമ്മളെ ഫോട്ടോ ഇല്ല, ക്യാമറ ഇല്ല, ക്യാമറ ഒക്കെ ഉണ്ട്.
അതാ ക്യാമറ, ഒരു ക്യാമറമാനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യം.
ഇനിയിപ്പോ നമ്മൾ രണ്ട് ഫോട്ടോ എടുത്തിരുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ.
എങ്ങനെയുണ്ട് മലേഷ്യയിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ്? നിങ്ങൾ ഏത് അത് പറയണ്ട.
ആണ് നമ്മളെ ടെമ്പിളിന്റെ ഒരു ലോക്കൽ വ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമുണ്ട് കാണാൻ. നല്ല കോടും മഞ്ഞൊക്കെ ആയിട്ട് ഈ ടെമ്പിളിന്റെ ഒക്കെ ഒരു ഷേപ്പിനെ കണ്ടില്ല, ഫുള്ളും ആർക്കിടെക്ചർ ഇച്ചിരി വേറെ തന്നെ ഒരു ലെവലാണ്. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ നല്ലുണ്ട്. ഇതൊക്കെ കണ്ടു വന്ന് നമ്മൾ നേരെ അതാ ഈ കോർണറിൽ വന്നിട്ട് ഒരു ഫ്രൈഡ് ചിക്കൻ പോലത്തെ സാധനം, ഇതാ രണ്ട് റൊട്ടി. ആ റൊട്ടി ഭയങ്കര ടേസ്റ്റാ കേട്ടോ. റൊട്ടി അല്ല, ഒരു കേക്കാണ്, നല്ല ടേസ്റ്റാ. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് നമ്മളിനി പിന്നെ അപ്പിലേക്ക് പോവാണ്. ക്യാബിൽ ഒന്ന് ഈ കൂടെ ആ ഈ കൂടെ ഇതാണ്.
നല്ല രസമുണ്ട് ചേച്ചി. പേടിക്കട്ടെ പേടിക്കട്ടെ. അല്ലാ, അല്ലാ, പടച്ചോനേ, അല്ലാ, പടച്ചോനേ, അസ്തഗ്ഫിറുല്ലാഹ്. ചൊല്ലിക്കോ, സുബ്ഹാനല്ലാഹ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇതിന്റെ സ്റ്റോപ്പിംഗ് പോയിന്റിലെത്തി. ഏ ബാ സീൻ സ്റ്റോപ്പ്.
ഇവിടെ നമ്മൾ നിന്ന് എന്താ കേറിയേ?
ഇല്ല, ഇവിടെ നമ്മള് അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ വിസിറ്റ് ചെയ്യുന്നു. പിന്നെ അതിന് ശേഷം
ഇവിടെ മൊത്തം മുഴുവൻ കാണാം.
നമ്മൾ ആദ്യം എവിടേക്ക് പോകും?
ബാറോടാണ്, ബാറല്ല മറ്റേ കാസിനോ.
ബാറോ? ആക്ച്വലി നമ്മൾ ഫസ്റ്റ് എവിടേക്ക് പോകുന്നു നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ നമ്മൾ എവിടേക്കെങ്കിലും പോകുന്നു, എവിടെന്നെങ്കിലും എന്തെങ്കിലും എടുക്കുന്നു.
എനിക്ക് ഇവിടുന്ന് അവിടെ ഇങ്ങനെ ഫോട്ടോ എടുത്തു എടുക്കാനാ
ഇതതിനുള്ളിൽ അതിനുള്ളിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നുണ്ടോ?
കുറച്ച് നിന്നാള്.
കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ ഗൈസ്, പാത്തു നമ്മൾ ഓൾറെഡി കണ്ണട വെച്ചിരിക്കുകയാണ്. കണ്ണട വെച്ചിട്ട് നടക്കാണ് നമ്മൾ കാസിനോയിലൂടെ. മലേഷ്യൻ കാസിനോ നമ്മൾ ഗുഡ് ബോൾ കളിക്കാൻ പോകുന്നു.
അന്ന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കല്ല
അപ്പൊ ഇല്ല, നോ, എന്നാ പറയുന്ന തരില്ല, കമോൺ. അപ്പോ നല്ല ചൈനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്. It's A good looking.
നോക്കി
എങ്ങനെയുണ്ട് നിങ്ങളുടെ ട്രിപ്പ് പറയൂ നിങ്ങൾ. ഫോൺ ഞാൻ തരില്ല.
അവിടെ ഇപ്പൊ തരാ.
ഓഹോയ്, തരില്ല.
അവിടെ
അപ്പൊ ഫോണ് നമ്മൾ കൊടുക്കില്ല ഗൈസ്, നോ നെവർ. അപ്പൊ നമ്മൾ നടക്കുന്നത് എങ്ങോട്ടെന്ന് വെച്ചാ തരില്ല, നോ. അങ്ങനെ എവിടെ കടങ്ങല്ലേ വാ. സോറി, ഇല്ലല്ല, മലയാളമാണോ? ഓക്കെ, വേണ്ട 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 വേണ്ട.
കൊണ്ടാ
നോ നമ്പർ. അപ്പോ നമ്മൾ
ആ വൈബ്
ഓ അവിടെയൊക്കെ ഇങ്ങനെ നടന്നാലോ? അമ്മ അവിടെ പോയി വീഡിയോ എടുക്കുക. അവിടുത്തെ ഹോട്ടൽ ഒരു രക്ഷയില്ല പറയാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഭയങ്കര പ്രീമിയം അല്ല, ഒരു ഇംഗ്ലീഷ് മൂവിലൊക്കെ ലക്ഷറിയസ്റ്റ് എന്നൊക്കെ പറയാം. അതാണ് ഇവിടുത്തെ ഹോട്ടൽ കാണാൻ. അത് ഞാൻ കാണിച്ചാൽ എങ്ങനെയാണെന്നുള്ളത്. ഇങ്ങോട്ട് വാ ഫാത്തിമ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇരുന്നാ പ്ലെയറൊക്കെ DJ പ്ലെയറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പ്ലേ ചെയ്യാൻ പറ്റുമോ? പാർട്ടിയൊക്കെ നടക്കലുണ്ട് ഇവിടെ രാത്രി. വേണ്ട, ഇങ്ങനത്തെ കോസ്റ്റ്യൂമിൽ വേണോ ഇവിടെ ഒന്ന് ഇരിക്കേ? ചാറ് കോസ്റ്റ്യൂം. ആ ഇനി മറ്റേ സിനിമാറ്റിക് വീഡിയോ. ടണ്ടടേ. ഓക്കെ, അപ്പൊ നമ്മൾ വന്ന കേബിൾ കാറിന്റെ ഈ ഒരു സ്ഥലം ഇതാണ് കേട്ടോ.
ഇവിടെ പാട്ടുണ്ടായിരുന്നു കൊണ്ട്
ഇപ്പൊ ഫുള്ള് കോടിറങ്ങിണ്ട് ഇവിടെ. ഭയങ്കര കോടാണ്. നമ്മളെ എന്താ പറയാ, ഒന്നും പറയാല, ഒരു രക്ഷയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ കാണാത്ത ടൈപ്പ് കോടാണ് ഉള്ളത്. സ്ക്രീനൊക്കെ ഉണ്ട്. ഇതൊരു വലിയ സ്റ്റേജാന്ന് തോന്നുന്നു കേട്ടോ. കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇവിടെ വന്നിട്ട് കോട കിട്ടാത്ത ആൾക്കാരൊന്നും സങ്കടം. നല്ല ക്ലൈമറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അടിപൊളിയാട്ടോ ഇവിടെ.
നമ്മളെ പാക്കേജ് മുതലേ നമുക്ക്. അപ്പൊ ഇവിടെ ലൈവ് ഇങ്ങോട്ട് ലൈവായിട്ട് സീ ഫുഡ് വെച്ചിട്ടുണ്ട്.
ഇത് മറ്റേ ഓസ്ട്രിസ്റ്റർ അല്ലേ?
ഇത് ഓസ്റ്റർ, ഇതാണ് ഓസ്റ്റർ.
ഓസ്റ്റർ
ഇത് നമ്മുടെ നാട്ടിലെ
ചിപ്പി ചിപ്പി ചിപ്പി.
പിന്നെ നല്ല
ഇത് അടിപൊളിയാട്ടോ ഇവിടെ, നല്ല രസമുണ്ട്.
പിന്നെ
അതാണ് കടുക്ക, ചെമ്മീന് കടുക്ക എരുന്ത് കമ്മ തോട എന്തടാ.
പിന്നെ അവിടെ നല്ല തുടയുണ്ട്.
നേരെ നമ്മൾ ഫുഡ് കഴിക്കാനാട്ടോ. ഫുഡ് കഴിക്കാൻ നല്ല വിശന്നതിനെ കൊണ്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല.
നമ്മളെ ലാസ്റ്റ് ഡിന്നർ ലാസ്റ്റ്.
ഇന്ന് ലാസ്റ്റാണ് ഇവിടെ, ഇന്നത്തെ ലാസ്റ്റ് ഡിന്നറാണ്. നാളെയാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഇൻഷാല്ലാ. അപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് സ്ട്രീറ്റൊക്കെ ഒന്ന് ചുറ്റി കാണണം. ഫുഡ് കഴിച്ച് ഇറങ്ങിട്ടോ. ഈ കാണുന്ന സാധനം കാക്ക നാട്ടിന്നേ പറയുന്ന സാധനം, അത് കുടിക്കണം എന്നുള്ളത്. അതിനൊക്കെ അത് കുടിക്കാൻ പോവാണ്. എന്തൊക്കെ കട്ടൻ ചായയില് ചെറുനാരങ്ങയും സർവത്തൊക്കെ വീക്കിട്ട് എന്തോ എന്താണ്
അത് കൂളുണ്ടാവില്ല, ഐസ് ഉണ്ടാവില്ല, ഹോട്ട് ആൻഡ് കൂൾ ഉണ്ടാവില്ല. അവിടെ ചൂടുണ്ടാവും.
അവിടെ ആണ്.
ഞാൻ കുടിച്ചു. ഞാനാണോ നോക്കട്ടെ. എല്ലാം 50 രൂപ.
ആ
ഭയങ്കര കെട്ടത്
ആ കെട്ടി കഴിഞ്ഞു. ഇതെന്താ?
അതിനാണ് ചൂടുണ്ടാവും.
ഇത് നാരങ്ങ വെള്ളോ? ഇത് കട്ടൻ ചായ എന്നും കള്ളത്തരം പറയും. വലിയ രസമൊന്നുമില്ല. എത്ര റുപ്യ?
5 റിങ്കിറ്റ്.
ഞാൻ ഒരു നൂഡിൽസ് വാങ്ങി തരാൻ പറഞ്ഞപ്പോ
അത് ഞാൻ അത് സാധനം ഒന്ന് ട്രൈ ചെയ്താ, പക്ഷെ മൂടി
തിന്നോ തിന്നോ. ആ നല്ലതുണ്ട്.
കൈമ കുടുക്കില്ല
ആ ആ ആ ആ പൊട്ടൂലായിരിക്കില്ലേ? അങ്ങനെ ഇത് വാങ്ങിച്ചിട്ടോ. ഇനിയിപ്പം നമ്മൾ ഇന്നലെ പോയ ഇലക്ട്രോണിക് സിറ്റിയിലേക്ക് പോവാണ്. അവിടെ ഇതൊക്കെ നോക്കാണ്ടല്ലോ. അപ്പൊ ഈ സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് വലത്തോട്ട് തിരിയണം. അല്ല, അങ്ങനെ പറ്റില്ല പറയുന്നേ. നമ്മൾ സ്ട്രീറ്റിന്റെ ഓൾമോസ്റ്റ് ഒരു വിധമൊക്കെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കണ്. ഇതാ കക, ദാ കക കക ആ കാണിക്കണ്ട. കകന്റെ ഫ്രണ്ട് വന്നിക്കണ്. പിന്നെ എന്താ പറയാ, റൂമിലാക്കിച്ച് ഒരു പുറത്ത് പോകുന്നൊക്കെ പറയണേ. ഞാൻ ഒരു വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, നോക്കി നമ്മളെ കൂട്ടാന് കകന്റെ ഫ്രണ്ട് എത്തിക്കുന്നു.
സാധനം സീസാണല്ലോ.
വേണമെങ്കിൽ പറയോ, മറ്റേ അയിലൊക്കെ കാണുന്നവരാ, അയിലൊക്കെ കാണുന്നവരാണ്. നമ്മളങ്ങോട്ടോ ബ്ലോക്ക് ഉണ്ടല്ലോ നല്ലോണം.
ഇത് ഏത് സാധനമൊക്കെ ഇട്ടിരിക്കുന്നത്? സാധനമൊക്കെ പറ്റിട്ട് നിക്കണേ ഡ്രസ്സൊക്കെ.
നമ്മള് പണ്ട് അങ്ങനെ തന്നെയാണ്, നിങ്ങളെ മാതിരിയൊന്നുമല്ല.
ആ സീനല്ലോ.
ഇനി അവിടെ ആക്കിയിട്ട് വന്നാ പോരേന്ന്.
അപ്പൊ നമ്മള് പബിന്റെ ഫുൾ ഏരിയ ആണ് ഇവിടെ, ഫുള്ളി പബ്ബാണ്. പക്ഷെ because നമുക്ക് വേറെ എവിടെയും കയറാൻ പറ്റില്ല, കാരണം പബ്ബിൽ നമ്മൾ കയറില്ല. പാത്തു ആവിടുണ്ട്. പാട്ട് കേട്ടിട്ട് ഉറങ്ങാണോ? കല്യാണം കഴിച്ചിട്ടില്ല, അവിവാഹിതൻ. കാറുണ്ട്, BM. അപ്പൊ ഒക്കെ ഇൻഷാല്ല നമ്മള് നാളെ രാവിലെ 11 മണിക്ക് ഇറങ്ങും. വിളിക്കാം നാട്ടിലെത്തിയിട്ട്. അപ്പം ഇനി മലേഷ്യയിൽ എത്തിയിട്ട് കറൻസി ചേഞ്ച് ചെയ്യണമെങ്കിൽ കറൻസി ചെയ്യണം എന്നെ വിളിച്ചാൽ മതി. ഞാൻ ആര് കുടുങ്ങിയാലും പേടിക്കണ്ട, മലയാളീസ് ഇവിടെ വന്നിട്ട് ആൾ മാറ്റി തരും, ഫുള്ള് സപ്പോർട്ടിൽ. നമ്പർ ഞാൻ കോൺടാക്ട് നമ്പർ അടിയിൽ കൊടുക്കാം. എന്നാ anyway thank you so much, bye. നാളെ കാക്കനോട് എന്നല്ലേ പറയട്ടോ, പോയിന്നല്ലേ, ബൈ, ഇൻഷാല്ല കാണാം.
Fatima.